ഇത് മഴക്കാലമൊക്കെ ആവുമ്പോൾ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് കഴിക്കുന്ന മരുന്നുണ്ടയാണ്. uluva unda എന്നും പറയും. ഈ മരുന്നുണ്ട ദിവസവും ഒന്നോ രണ്ടോ വെച്ചിട്ട് തുടർച്ചയായിട്ട് 7 അല്ലെങ്കിൽ 14 ദിവസം കഴിക്കുക എന്നുള്ളതാണ് സാധാരണ ചെയ്യാറ്. ഉലുവ ചേർത്ത് തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് ചെറിയൊരു കയ്പുണ്ടാവും. ആ കയ്പ് മാക്സിമം കുറയ്ക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ uluva unda തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നവരയരി 1.25 കപ്പ് വേണം. ഇനിയുള്ളതെല്ലാം 1/4 കപ്പ് വീതമാണ്. മുതിര, എള്ള്, ആശാളി, ജീരകം, ചെറിയ ജീരകമാണ്, ഉലുവ, അയമോദകം, ഇത്രയും 1/4 കപ്പാണ് ആവശ്യം. ഇനി 10 ഏലക്കയും ഒരു വലിയ കഷ്ണം ചുക്കും ഒരു 180 ഗ്രാം ശർക്കരയും അതൊരുക്കാനായിട്ട് അരക്കപ്പ് വെള്ളവും പിന്നെ തേങ്ങ 2 കപ്പ്, പിന്നെ 2-ഓ 3-ഓ സ്പൂൺ നെയ്യും വേണം. അരിയും മറ്റു സാധനങ്ങളെല്ലാം വറുത്തെടുക്കാനായിട്ട് ഞാൻ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നവരരി ഇടാം, അല്ലെങ്കിൽ ഏതെങ്കിലും തവിടുള്ള അരിയായാലും മതി. ഒരു 4-4.5 മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കുമ്പോഴേക്കും അരി റെഡിയായി കിട്ടും. ഞാനപ്പോൾ ഒരു 2.5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഏലക്കയും ചതച്ച ചുക്കും ചേർക്കുന്നുണ്ട്. ആ എടുത്തു വെച്ച ചുക്കൊന്ന് ചതച്ച് പീസുകളായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഒരു 2.5 മിനിറ്റൊക്കെ ഇളക്കി കഴിയുമ്പോഴേക്കും ഇതെല്ലാം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. നന്നായിട്ട് പൊട്ടാൻ തുടങ്ങും. ഇനി സംശയം ഉണ്ടെങ്കിൽ കുറച്ച് അരി എടുത്തിട്ടൊന്ന് വായിലിട്ട് കടിച്ചു കഴിഞ്ഞാൽ നല്ല കരിമുരാന്ന് കിട്ടും. ആ ഒരു പരുവമാകുമ്പോൾ നമുക്കിതെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം. ഇനി ചേർക്കുന്നത് മുതിരയാണ്. ഇനിയുള്ളതെല്ലാം 1/4 കപ്പളവാണ്. ഇതാ ഇങ്ങനെ അടുത്തൊരു പാത്രം വെച്ചാൽ നമുക്കിത് വറുക്കുന്നത് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കാൻ എളുപ്പമായിരിക്കും. മുതിരയും നന്നായിട്ട് വറുത്തെടുക്കണം. മുതിര റെഡിയായി കിട്ടാൻ ഒരു 6 മിനിറ്റൊക്കെ വേണ്ടി വരും. മുതിര ഒരു പകുതി റോസ്റ്റായി കഴിഞ്ഞപ്പോൾ, അതായത് ഞാനൊരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുതിരയും ഉലുവയും കൂടെ ഒരുമിച്ച് വറുത്തെടുക്കാം. ഒരു 3 മിനിറ്റ് 3.5 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതിൻ്റെ കളറ് നന്നായിട്ട് മാറി നല്ലൊരു ഗോൾഡൻ കളർ വരും. പിന്നെ പൊട്ടാൻ തുടങ്ങും. അപ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യുക. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പകർത്തി മാറ്റാം. ഉലുവയൊന്നും കരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. ഇങ്ങനെ മുതിര, ഉലുവ ഇതെല്ലാം ഒരുമിച്ച് വറുത്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് മുതിരയ്ക്ക് ശേഷം ഉലുവ, അങ്ങനെ ഓരോന്ന് ഓരോന്ന് വറുത്തെടുത്താൽ മതി. അടുത്തത് ജീരകമാണ്. ജീരകം 1 മിനിറ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് അയമോദകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്നിളക്കിയിട്ട് അതിലേക്ക് ആശാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും പറയുവാണ്, ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ സെപ്പറേറ്റായിട്ട് ചെയ്തെടുത്താൽ മതി. ഓരോന്നും പൊട്ടിത്തുടങ്ങുമ്പോൾ ഓഫ് ചെയ്യാം. ജീരകം ചേർത്തതിന് ശേഷം 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയമോദകം, ഉടനെ തന്നെ ആശാളി എല്ലാം കൂടെ ഒരു 3.5 മിനിറ്റ് എടുത്ത് വറുത്ത് കിട്ടാനായിട്ട്.
ജീരകം പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതും പകർത്തി കൊടുക്കാം. ഇനിയിപ്പോൾ എള്ളാണ്. ഇത് 1 മിനിറ്റ് മതിയാവും, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതും പകർത്തി മാറ്റാം. ഇനി വറുക്കുന്നത് കശുവണ്ടിയാണ്. മരുന്നുണ്ടയിൽ സാധാരണ കശുവണ്ടി ചേർക്കാറില്ല. ഈ മരുന്നുണ്ടയുടെ കയ്പ്പ് കുറയ്ക്കാനും പിന്നെ കഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ കശുവണ്ടി കൂടെ വറുത്തിടുന്നത്. പകരം ബദാമോ കപ്പലണ്ടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അതായത് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോകാനായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു ചെറിയ ചൂടോടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഞാനിപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിയണം, പക്ഷേ അതിൻ്റെ കൂടെ കുറച്ച് തരിതരിയായിട്ടുണ്ടാവണം. അതിങ്ങനെ ചവയ്ക്കാനായിട്ട് കിട്ടണം. അതാണ് ഈ മരുന്നുണ്ടയുടെ ഒരു ടേസ്റ്റ്. ഇനി മരുന്നുണ്ടയിൽ ചേർക്കാനുള്ള തേങ്ങ കൂടി ഒന്ന് വറുത്തെടുക്കാം. ചൂടായ പാനിലേക്ക് ആ തേങ്ങ ചേർത്തിട്ട് 3-4 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. തേങ്ങയിലെ വെള്ളം നന്നായിട്ട് വറ്റി കിട്ടണം. ആ തേങ്ങ ബ്രൗൺ കളറൊന്നും ആവണ്ട. വെള്ളം വറ്റിക്കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് റെഡിയാക്കി വെച്ച ആ ഒരു ശർക്കരപ്പാനി അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. തേങ്ങാ കൊത്തുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയേക്കണം. തേങ്ങാക്കൊത്ത് ചേർക്കാത്തതാണ് നല്ലത്. ഇനിയിപ്പോൾ ആ മരുന്ന് കൂട്ട് മുഴുവൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ശർക്കരപ്പാനി, തേങ്ങ, മരുന്ന് കൂട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സിയിലിട്ട് അടിച്ചെടുത്ത ആ മരുന്ന് കൂട്ടിൽ ചിലപ്പോൾ പൊടി ഇങ്ങനെ കട്ടയായിട്ടിരിക്കുകയാണെങ്കിൽ അത് കൈ കൊണ്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കണം. ചിലപ്പോൾ ഇങ്ങനെ കട്ടയൊക്കെ കാണും. അതിനുശേഷം ബാക്കി പാനി കൂടെ ഒഴിച്ചു കൊടുക്കാം. 180 ഗ്രാം ശർക്കര അര കപ്പ് വെള്ളത്തിൽ പാനിയാക്കിയതാണ്. അത് ഫുള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ചുകൂടെ ടേസ്റ്റിന് വേണ്ടി ഞാൻ 1 സ്പൂൺ നെയ്യ് കൂടെ ഒഴിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ചൂട് കുറേ ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഒരു ചൂടിൽ ചൂടോടെ തന്നെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് എടുത്ത് വയ്ക്കാം. ഞാൻ ഈ അളവിൽ തയ്യാറാക്കിയിട്ട് എനിക്ക് 32 മരുന്നുണ്ടയാണ് കിട്ടിയത്. അതായത് എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നോ രണ്ടോ വീതം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം കഴിക്കാം. വൈകിട്ടാണെങ്കിൽ ചായക്കടി പോലെ കഴിക്കാം. കൂടെ ചുക്ക് കാപ്പി കൂടെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ മരുന്നുണ്ടയുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.